ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. ഇന്ന് മനുഷ്യജീവിതം പലവിധ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും പെട്ട് ഉഴലുമ്പോൾ ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നാം വചനത്തിൻ്റെ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കാനായിട്ട് ശ്രമിക്കണം. ഇന്ന് ദൈവം തരുന്ന തിരുവചനം ജെറമ്യ പ്രവാചകൻ്റെ പ്രവചനം 32-ാം അധ്യായം 27-ാം തിരുവചനമാണ്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അതുകൊണ്ട് മനുഷ്യജീവിതത്തിന് അസാധ്യമായി തീരുന്ന ഏതൊരു കാര്യത്തെയും ദൈവത്തിങ്കിലേക്ക് സമർപ്പിച്ച് ദൈവത്തിന് വിട്ടുകൊടുക്കുക. നമ്മുടെ ദൈവമാണ് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവം. നമ്മുടെ അസാധ്യ കാര്യങ്ങളിൽ സുസാധ്യമായി തീർക്കുവാൻ കഴിവുള്ള ദൈവത്തിങ്കിലേക്ക് അസാധ്യ കാര്യങ്ങളെ സമർപ്പിക്കാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തട്ടെ. യേശുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.